ശിക്ഷയ്ക്ക് സ്തുതിരിക്കട്ടെ ഹോസിയായിട്ട് പുസ്തകം രണ്ടാമത്തെയും അവശ്വസ്തയായും ഭാര്യ നിങ്ങളുടെ സഹോദരന്മാരെ എൻ്റെ ജനമെന്നും സഹോദരിമാരെ അവർക്ക് കരണം ലഭിച്ചു എന്നും വിളിക്കുക നിങ്ങളുടെ അമ്മയോട് വാദിക്കുക വേഷ്യവൃത്തി വലിച്ചെറിയാനും മാറിൽ നിന്ന് പരസംഗം തുടച്ചു മാറ്റാനും അവളോട് വാദിക്കുക അവൾ എൻ്റെ ഭാര്യയല്ല ഞാൻ അവളുടെ ഭർത്താവുമല്ല അല്ലെങ്കിൽ ഞാൻ അവളെ വസ്ത്രാക്ഷേപം ചെയ്യും പിറന്ന നാളിലെന്നപോലെ അവളെ ഞാൻ നഗ്നയാക്കും ഞാൻ അവളെ വിജനപ്രദേശം പോലെയും വരണ്ട നിലം പോലെയും ആക്കും ദാഹിച്ച് മരിക്കാൻ ഞാൻ അവൾക്ക് ഇടപെരുത്തും അവളുടെ മക്കളോടും എനിക്ക് ദയ ഉണ്ടാവുകയില്ല അവർ ജാരസന്ധതികളാണ് അവരുടെ അമ്മ പരസംഗം ചെയ്തു അവരെ ഗർഭം ധരിച്ചവൾ ലജ്ജാകരമായി പ്രവർത്തിച്ചു എനിക്ക് ഭക്ഷണവും വെള്ളവും കമ്പിളിയും ചണവസ്ത്രങ്ങളും എണ്ണയും സുഗന്ധദ്രവ്യങ്ങളും തരുന്ന കാമുകന്മാരുടെ പിന്നാലെ ഞാൻ പോകുമെന്ന് അവൾ പറഞ്ഞു അതിനാൽ ഞാൻ അവളുടെ പാത മുള്ളിവേൽ മുള്ളുവേലി കെട്ടി അടയ്ക്കും അവൾക്ക് വഴി കണ്ടെത്താനാകാത്ത ആകാത്ത വിധം അവൾക്കെതിരെ മതിൽ കെട്ടി ഉയർത്തും അവൾ കാമുകന്മാരെ പിന്തുടരും എന്നാൽ ഒപ്പം എത്തുകയില്ല അവരെ അന്വേഷിക്കും കണ്ടെത്തുകയില്ല അപ്പോൾ അവൾ പറയും ഞാൻ എൻ്റെ ആദ്യ ഭർത്താവിൻ്റെ അടുത്തേക്ക് മടങ്ങും ഇന്നത്തെക്കാൾ ഭേദമായിരുന്നു അന്ന് അവൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും കൊടുത്തതും അവർ ബാലിലർപ്പിച്ചിരുന്ന പൊന്നും വെള്ളിയും കൊണ്ട് അവളെ സമ്പന്നനാക്കിയതും ഞാനാണെന്ന് അവൾ മനസ്സിലാക്കിയില്ല അതിനാൽ കൊയ്ത്തു കാലമാകുമ്പോൾ എന്റെ ധാന്യവും വിളവെടുപ്പ് വരുമ്പോൾ എൻ്റെ വീഞ്ഞും ഞാൻ തിരിച്ചെടുക്കും നഗ്നത മറയ്ക്കാൻ അവൾക്ക് കൊടുത്തിരുന്ന കമ്പിളിയും ചണവസ്ത്രങ്ങളും ഞാൻ തിരിച്ചു വാങ്ങും അവളുടെ കാമുകന്മാരുടെ കൺമുമ്പിൽ വെച്ച് ഞാൻ അവളുടെ നഗ്നത അനാവൃതമാക്കും എന്റെ പിടിയിൽ നിന്ന് ആരും അവളെ രക്ഷിക്കുകയില്ല അവളുടെ ഹർഷാരവങ്ങൾ ഉത്സവങ്ങൾ അമാവാസികൾ സാപത്തുകൾ നിർദ്ദിഷ്ടോത്സവങ്ങൾ എന്നിവയ്ക്ക് ഞാൻ അറുതി വരുത്തും കാമുകൻ തന്നെ തന്ന പ്രതിഫലമെന്ന് അവൾ പറഞ്ഞിരുന്ന മുന്തിരിച്ചെടികളും അത്തിവൃക്ഷങ്ങളും ഞാൻ നശിപ്പിക്കും അവയെ ഞാൻ വനമാക്കി മാറ്റും വന്യമൃഗങ്ങൾ അവ തിന്നൊടുക്കും സുഗന്ധദ്രവ്യങ്ങൾ അർപ്പിച്ച് ബാൽദേവന്മാരുടെ ഉത്സവങ്ങൾ ആഘോഷിച്ചതിനും എന്നെ മറന്ന് കർണാഭരണങ്ങളും കണ്ടാഭരണങ്ങളും അണിഞ്ഞ് കാമുകന്മാരുടെ പിറകെ പോയതിനും ഞാൻ അവളെ ശിക്ഷിക്കും കർത്താവലി ചെയ്യുന്നു ഞാൻ അവളെ വശീകരിച്ച് വിചിന്ന പ്രദേശത്തേക്ക് കൊണ്ടുവരും അവളോട് ഞാൻ ഹൃദ്യമായി സംസാരിക്കും അവിടെ വെച്ച് ഞാൻ അവൾക്ക് അവളുടെ മുന്തിരിത്തോട്ടങ്ങൾ നൽകും ആഘോർ താഴ്വര ഞാൻ പ്രത്യാശയുടെ കവാടമാക്കും അവളുടെ യുവത്വത്തിൽ യുവത്വത്തിലെന്നപോലെ ഈജിപ്തിൽ നിന്ന് അവൾ പുറത്തു വന്നപ്പോഴെന്ന പോലെ അവിടെ വച്ച് അവളെൻ്റെ വിളി കേൾക്കും കർത്താവല്ല് ചെയ്യുന്നു അന്ന് നീ എന്നെ പ്രിയതമൻ എന്ന് വിളിക്കും എൻ്റെ ബാൽ എന്ന് നീ മേലിൽ വിളിക്കുകയില്ല ബാൽ ദേവന്മാരുടെ പേരുകൾ അവളുടെ അതിരങ്ങളിൽ നിന്ന് ഞാൻ അകറ്റും മേലിൽ അവരുടെ പേരുകൾ അവൾ ഉച്ചരിക്കുകയില്ല ആ നാളുകളിൽ നിനക്ക് വേണ്ടി വന്യമൃഗങ്ങളോടും ആകാശപ്പറബകളോടും ഇഴജന്തുക്കളോടും ഞാനൊരു ഉടമ്പടി ചെയ്യും വില്ലും വാളും യുദ്ധവും ദേശത്ത് നിന്ന് ഞാൻ തുടച്ചു മാറ്റും സുരക്ഷിതമായി ശയിക്കാൻ ഞാൻ നിനക്കൊരു നിനക്കിട വരുത്തും എന്നേക്കുമായി നിന്നെ ഞാൻ പരിഗ്രഹിക്കും നീതിയിലും സത്യത്തിലും സ്നേഹത്തിലും കാരണത്തിലും നിന്നെ ഞാൻ സ്വീകരിക്കും വിശ്വസ്തതയിൽ നിന്നെ ഞാൻ സ്വന്തമാക്കും കർത്താവിനെ നീ അറിയും കർത്താവ് അല്ലെ ചെയ്യുന്നു അന്ന് ഞാൻ ആകാശത്തിന് ഉത്തരമരുളും ആകാശം ഭൂമിക്കും ഭൂമി ധാന്യവും വീഞ്ഞും എണ്ണയും കൊണ്ട് ഉത്തരം നൽകും അവ ജസ്രേലിനും ഉത്തരം നൽകും അവനെ ഞാൻ ദേശത്ത് എനിക്ക് വേണ്ടി വിതയ്ക്കും കരണ ലഭിക്കാത്തവളോട് ഞാൻ കരണ കാണിക്കും എൻ്റെ ജനമല്ലാത്തവനോട് നീ എൻ്റെ ജനമാണ് എന്ന് ഞാൻ പറയും അവിടുന്ന് എൻ്റെ ദൈവമാണെന്ന് അവർ പറയും